അങ്ങനെ Jasmin ബിഗ് ബോസിനോട് പറഞ്ഞിരിക്കുകയാണ്, biggboss എനിക്ക് പുറത്ത് പോകണം, biggboss എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല biggboss. അപ്പോൾ അതിന് കാരണക്കാർ എന്ന് പറയുന്നത് ജാസ്മിനെതിരായിട്ട് കളിച്ച ആരുമല്ല, biggboss അല്ല, ലാലേട്ടനല്ല, പ്രേക്ഷകരല്ല. കാരണമെന്ന് പറയുന്നത് ഗബ്രിയാണ്. ചങ്കും ചങ്കുമായിട്ട് നടന്ന gabri, ചങ്കും ചങ്കും എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയിച്ച് ആൾക്കാർക്ക് കണ്ടന്റ് കൊടുത്തുകൊണ്ടിരുന്ന കണ്ടന്റ് കിങ്ങായ നമ്മുടെ ഗബ്രിയും ജാസ്മിനും വേർപിരിയുകയാണ് സുഹൃത്തുക്കളെ. ജാസ്മിന് പ്രേമം എന്ന് പറഞ്ഞ് അസ്ഥി കയറി പിടിച്ചിരിക്കുകയാണ്. പക്ഷേ gabri അങ്ങനെയൊന്നുമില്ല. gabri പറയുന്നത് നമ്മൾ ആവശ്യമില്ലാത്ത കണ്ടന്റുകളാണ് ഈ പുറത്തേക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്, ഇത്ര വൃത്തിയായിട്ട കണ്ടന്റ് കൊടുക്കാൻ നമുക്ക് ഭ്രാന്താണോ ജാസ്മിനെ, നീ ഒന്ന് ഒതുങ്ങ് ജാസ്മിനെ എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ജാസ്മിനാണെങ്കിൽ ഉള്ളിൽ ഇപ്പം ആരുമില്ല, പുറത്തുണ്ടായിരുന്നാണെങ്കിൽ അതും പാളിപ്പോയി, മൊത്തത്തിൽ പണിയിട്ടിരിക്കുകയാണ് Jasmin. അപ്പോൾ Jasmin എങ്ങനെയും ഗബ്രീനെ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. gabri ആണെങ്കിൽ അതിനൊട്ട് എന്താണ് അങ്ങോട്ട് വഴങ്ങുന്നില്ല. I love you, I love you too എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന gabri ജാസ്മിനെ തേച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം ഈ ഒരവസ്ഥയിൽ കേട്ടോ. അപ്പം എന്താണ് നമ്മുടെ ഗബ്രിക്ക് മനസ്സിലായി ജാസ്മിനെയും കൊണ്ട് നടന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ കപ്പടിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അധികം നാൾ ഇതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം മനസ്സിലായതുകൊണ്ടായിരിക്കണം gabri നൈസായിട്ട് എന്നാണ് കളി മാറ്റി പിടിച്ചു. Jasmin എന്ന് പറയുമ്പോൾ gabri ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്, നമ്മളെന്തിനാണ് ആവശ്യമില്ലാത്ത കണ്ടൻറ്റ് കൊടുക്കുന്നത് ഈ പ്രേക്ഷകർക്ക്, നമ്മളെന്തിനാണ് ഇത്ര വൃത്തിയായിട്ട കണ്ടൻറ്റ് കൊടുക്കുന്നത്. പക്ഷേ ജാസ്മിന് പറ്റുന്നില്ല. Jasmin പറയുന്നത് gabri ഇല്ലാതെ എനിക്കാരുമില്ല ഇവിടെ, ഞാൻ പിന്നെ ആർക്ക് വേണ്ടിയാണ് ഇവിടെ നിൽക്കുന്നത്. വന്ന് കയറിയപ്പോൾ എന്തൊരു വാചകടിയായിരുന്നു, ഇൻഡിവിജ്വലായിട്ട് കളിക്കാൻ വന്നേ ഞങ്ങൾ ഞങ്ങൾ എല്ലാവരും ഇൻഡിവിജ്വലായിട്ട് കളിക്കുന്നത്, ഞാൻ ആരെയും നോക്കി വന്നതല്ല എന്നൊക്കെ പറഞ്ഞ് കയറുന്നവരാണ് എല്ലാവരും അതിൻ്റെ ഉള്ളിൽ. പക്ഷേ കയറി കഴിഞ്ഞപ്പം എന്ത് ചെയ്യാനാ, ഒരു പ്രണയത്തിൽ അകപ്പെട്ടു പോയി. gabri നൈസായിട്ട് അതിൽ നിന്നങ്ങ് മാറി. Jasmin അതിനാ കുഴിയിൽ വീണ് കിടക്കുകയാണ്. Jasmin ഇനി എങ്ങനെ അതിൽ നിന്ന് കരകയറുമെന്നറിയില്ല. എന്തായാലും കൊള്ളാം.